Hello guys, welcome back to my channel. Hi പറയൂ. അപ്പോൾ ഞങ്ങൾ ഇന്ന് രണ്ടുപേരും കൂടി മേക്കപ്പിൻ്റെ കുറച്ച് പ്രോഡക്റ്റ്സ് എടുക്കാനായിട്ട് എറണാകുളത്ത് പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഈവനിങ്ങിലാണ് ഇറങ്ങിയത്. അപ്പോൾ ബ്രൈഡൽ ബുക്കിംഗ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും എൻക്വയറീസിനാണെങ്കിൽ നിങ്ങൾ താഴെ നമ്പർ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുക, ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിലെത്തി. ആദ്യം തന്നെ ഓർണമെൻറ്റ്സ് ആണ് നോക്കിയത്. ഹിന്ദു ബ്രൈഡലിനൊക്കെ പറ്റിയ ധാരാളം കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ബുക്കിങ്സ് വന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഹെയർ ആക്സസറി എടുത്തായിരുന്നു. നല്ല റീസണബിൾ റേറ്റ് ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഓഫറും ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇത് അവിടുത്തെ മാലയുടെ കുറച്ച് കളക്ഷൻസാണ്, അത് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ അതിനൊക്കെ പറ്റി നല്ല നല്ല ജ്വല്ലറീസ് ഉണ്ടായിരുന്നു. പിന്നെ മിറർ സെൽഫി എടുക്കാത്ത ഒരു പരിപാടി ഇല്ലല്ലോ, അപ്പോൾ അതും എടുത്തായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പാർലറിലേക്കായിട്ട് അത്യാവശ്യം ക്രീംസ് കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അതൊക്കെ നോക്കിയായിരുന്നു. ഹെയർ എക്സ്റ്റെൻഷൻ കാര്യങ്ങൾ, പിന്നെ പാർലറിന് വേണ്ടതൊക്കെ എടുത്തായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ മേക്കപ്പിൻ്റെയാണ് നോക്കിയത്. എനിക്ക് രണ്ട് ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ നോക്കിയായിരുന്നു. നാഴ്സിൻ്റെ നോക്കി. പിന്നെ ഞാൻ നോക്കിയത് ഹുദ ബ്യൂട്ടിയാണ് കേട്ടോ. എനിക്ക് ഹുദയുടെ ഞാൻ രണ്ട് ഷെയ്ഡ് എടുത്തായിരുന്നു കേട്ടോ. ഹുദ ബ്യൂട്ടി അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ്. പിന്നെ ഇത് ഗൂച്ചി, ഇത് നമ്മൾക്ക് ഗ്ലാസ് സ്കിന്നിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ അവിടെ കണ്ട കാഴ്ചകളാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അത്യാവശ്യം എല്ലാ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്, അതുപോലെ നല്ല മോയ്സ്ചറൈസ് തന്നെയാണ്. പിന്നെ ഇത് നെയിൽ പോളിഷിൻ്റെ കളക്ഷൻസാണ് കേട്ടോ അവിടെയുള്ളത്. പിന്നെ ഞാനൊരു കൺസീലർ എടുത്തായിരുന്നു. എനിക്കൊരു കൺസീലർ വേണമായിരുന്നു, അപ്പോൾ അത് എടുത്തായിരുന്നു. പിന്നെ അതിനുശേഷം എന്താ പറയുക, ഇത് മറ്റേ ഗ്ലിറ്റർ ടൈപ്പ് നെയിൽ പോളിഷാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എനിക്കിത് ഈ അടുത്തത് കാണിക്കാൻ പോണ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അതാണ് അത് എടുത്ത് കാണിച്ചത്. പിന്നെ അവിടെ ഓവറോൾ ഇതിൻ്റെ ഒരു സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചാണ് കേട്ടോ നിങ്ങളെ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഷോപ്പ് എന്ന് പറയണത്. അപ്പോൾ ദേ ഞങ്ങൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോണേണ്. ഷോപ്പിംഗ് പർച്ചേസൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. Okay, bye bye.